വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വനിതകൾക്കും കൂടുതൽ പ്രാധാന്യം നൽകാനുറച്ച് മുസ്ലിംലീഗ്. ലീഗിൽ വനിതകൾക്ക് പ്രാധാന്യം നൽകുന്നില്ലെന്ന പരക്കെയുള്ള ആക്ഷേപത്തിനു മറുപടി നൽകുക കൂടിയാണ് ഇതിലൂടെ നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. മുസ്ലിം ലീഗിന്റെ മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുഹ്റ മമ്പാടിനെ മത്സരിപ്പിക്കാൻ ഏകദേശ ധാരണയായതായും സൂചനയുണ്ട്. തിരൂരങ്ങാടി ഉൾപ്പെടെയുള്ള മണ്ഡലത്തിലാണ് സുഹ്റ മമ്പാടിനെ പരിഗണിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ഫാത്തിമ തഹ്ലിയ, നജ്മ തബ്ഷീറ എന്നിവരും പരിഗണനയിലുണ്ട്. കോഴിക്കോട് സൗത്തിലാണ് പരിഗണന ചർച്ച നടക്കുന്നത്. ഫാത്തിമ തഹ്ലിയ കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിച്ച് വൻ വിജയം നേടിയിരുന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ട് തഹ്ലിയ നേടിയപ്പോൾ എതിരാളിയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി പി റിഹിയാനത്തിന് ലഭിച്ചത് വെറും എണ്ണൂറ്റി ഇരുപത്തിയാറ് വോട്ട് മാത്രമായിരുന്നു. സമാനമായി തന്നെയായിരുന്നു നജ്മ തബ്ഷീറയുടെയും അവസ്ഥ. എൽ ഡി എഫ് കോട്ട പൊളിച്ചാണ് തബ്ഷീറ വിജയിച്ചത്. നിലവിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. യുവരക്തം കൊണ്ട് മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് ലീഗ് വിശ്വസിക്കുന്നു. താനൂർ, തവനൂർ മണ്ഡലങ്ങളിലേക്കാണ് പരിഗണനാ ചർച്ച. യുവ സ്ഥാനാർത്ഥികളായ അഫീഫ നഫീസയുടെയും ജയന്തി രാജന്റെയും പേരുകളും ഉയർന്നുവരുന്നുണ്ട്. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയാണ്. ജയന്തി രാജന് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള നേതാവെന്ന രീതിയിലും സാധ്യത കൂടുതൽ കൽപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് വനിതാ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് നൂർബിന റഷീദിനെ കോഴിക്കോട് സൗത്തിൽ നിന്നും മത്സരിപ്പിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ലീഗ് തുടർച്ചയായി വിജയിച്ചു വന്ന സീറ്റിൽ വനിത പരാജയപ്പെട്ടതും ചർച്ചയായിരുന്നു. എം കെ മുനീർ സ്ഥിരമായി വിജയിച്ചു വന്ന സീറ്റിൽ I N L സ്ഥാനാർത്ഥി അഹമ്മദ് ദേവർകോവിലാണ് പിന്നീട് ജയിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അദ്ദേഹം പിന്നീട് മന്ത്രിയാവുകയും ചെയ്തു. ബാലുശ്ശേരി കോൺഗ്രസുമായി വെച്ചുമാറിയാൽ ലീഗിന്റെ സീറ്റിൽ ജയന്തി രാജൻ മത്സരിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.